അമ്മ എന്തുണ്ടാക്കണേ?
ഞാൻ മുട്ട റോസ്റ്റ്.
സബോളയല്ലേ? സബോള വാട്ടിയ.
അതെ, സവാള വാട്ടുന്നു.
നല്ലപോലെ വാടണത്.
ആ, അല്ലെങ്കിൽ മധുരം വരും സവാള.
ഇപ്പുറത്തേതവിടെ ദോശ ആയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ട കുക്കറിൽ. എന്താ?
ഇഞ്ചി. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച്.
ചതക്കല്. എന്താ?
ഇത് ഇഞ്ചി വെളുത്തുള്ളി.
ആ ആ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടൂല്ലേ?
ആ ആ പിന്നെ
നല്ലപോലെ മൂത്ത് വരണ.
ആ, ഇത് നോക്കണം.
അടുത്തത് തക്കാളി അല്ലമ്മ?
അതെ, തക്കാളി സവാള നല്ലോണം വഴന്നിട്ടുണ്ട്.
ആ ആ
തക്കാളി.
നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. തക്കാളി നല്ലപോലെ വാടി വന്നു. ഇനി അതിലേക്ക് മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയൊക്കെ ഇടുക. നിങ്ങളുടെ എരിവിന് അനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ നല്ലപോലെ എരിവ് വേണം. അടുത്തത് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഒരു ടീസ്പൂണില്ല.
ഒന്നില്ല. അപ്പം ഇത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നല്ലപോലെ മൂത്ത് വരണം. കറിവേപ്പില നമ്മളിപ്പോഴാട്ടോ ഇടുന്നത്. ആ സബോളയും മുളക് പൊടിയും മല്ലിപ്പൊടീൻ്റെ കൂടെ ഒന്നിച്ചാട്ടോ ഇടുന്നത്.
അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ
അതിലേക്ക് വെള്ളം ഒഴിക്കണം.
എത്ര കപ്പ് ഒഴിക്കണം അമ്മ?
അത് അനുസരിച്ച് എല്ലാ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കുറച്ച് കുറുകി വരുള്ളൂ വെള്ളമൊഴിച്ച്.
അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ഇടുക കേട്ടോ നമ്മൾ.
ആദ്യം സവാള വഴറ്റുമ്പോൾ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. പോരായാണെങ്കിൽ
കുറച്ചും കൂടെ.
അതിലേക്ക് ഇത്തിരി മല്ലിയിലും പുതിനയും അരിഞ്ഞു വെച്ചത് അതിട്ട് ആവശ്യക്കാർക്ക് മാത്രം ഇട്ടാൽ മതി.
അരിഞ്ഞു വെച്ചതില്ലേ?
മണം ആവശ്യമുള്ളവർക്ക് മാത്രം.
ആ, ഇത് നമ്മുടെ വീട്ടിലുള്ള മല്ലിയും പുതിനയാല്ലേ?
ആ,
ഇപ്പോൾ ഇതെന്താണ്?
എനിക്ക് ഇത് മസാല കറുകപ്പട്ടയും കറിയാമ്പൂവും ഏലക്കയൊക്കെ ഞാൻ വെവ്വേറെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്.
ഉം.
നല്ല മസാലയാണ്.
ഉം.
അത് കുറച്ച് മണം ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം,
ഉം.
അല്ലാത്തവർക്ക് ചിലവർക്ക് പറ്റില്ലെങ്കിൽ വേണ്ട. പക്ഷെ ഇവിടെ എല്ലാതും വേണം.
ഉം.
അതുകൊണ്ട് ഞാനതൊക്കെ ഇടും. മുട്ടയിടാൻ പോകുന്നു. ഞാൻ മുട്ട
തിള വന്നൂല്ലേ? ഉം.
മുട്ട പകുതിയാക്കിയിട്ടാണ് എരും ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പകുതിയായിട്ടാണ് ഇടുന്നത്.
ഉം. ഉം. ഇടുക.
മുഴുവനായിട്ട് ഇടണമെങ്കിൽ നമുക്ക് അത്
ഇടാല്ലേ? അതിന് കുഴപ്പമൊന്നുമില്ല.
തേങ്ങ നമ്മൾ കത്തി കൊണ്ടിങ്ങനെ വരിഞ്ഞ ഉപ്പ് മുളകും ഇതൊക്കെ അതിലേക്ക് കയറിപ്പോകും.
ഇങ്ങനെ
അങ്ങനെ ഇടുന്നവർക്കും അങ്ങനെ ഇടാം.
ഇടാം.
കുറച്ചും കൂടി തിളച്ച റോസ്റ്റ് ശരിയായി.
ഉം. ഇവിടെ കിടന്ന് തിളക്കട്ടെ അല്ലേ?
ആ
അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലമ്മ?
ആ മുട്ട റോസ്റ്റ് ശരിയായിട്ടുണ്ട്. അത് മുട്ടയിലേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നല്ലോണം തിളച്ച് ഒന്നുകൂടി കുറുകിയ ഇത് ഓഫ് ചെയ്ത മുട്ട റോസ്റ്റ് ശരി, റെഡി.
ഉം.